ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നും കറ്റാർ വാഴയുടെ ഒരു സംഭവമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ കറ്റാർ വാഴ കൊണ്ടുള്ളൊരു മസാജായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കറ്റാർ വാഴ കൊണ്ട് വേറൊരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ നമ്മൾ കറ്റാർ വാഴ കാ ഇത് എടുക്കുന്നതിൻ്റെ സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. വളരെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കറ്റാർ വാഴയുടെ ജെല്ലെടുക്കാൻ പറ്റും. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സംഭവം വെച്ച് എന്ന് പറഞ്ഞാൽ കറ്റാർ വാഴ കൊണ്ടൊരു മുഖത്ത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കറ്റാർ വാഴയും അതിൻ്റെ കൂടെ തേനും കൂടെ ഇട്ട് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഫേസ് ഒന്നും കാണിക്കുന്നില്ല. ഫേസ് കാണിച്ചുകൊണ്ട് നിന്നാണ്ടല്ലോ, ഫേസ് കാണിച്ചുകൊണ്ട് നിന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ഞാനിത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ കറ്റാർ വാഴയുടെ ജെല്ല് നമ്മൾ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ അടിക്കുന്നവർക്ക് അങ്ങനെ അടിക്കാം, കൈ കൊണ്ട് ഉടയ്ക്കുന്നവർക്ക് അങ്ങനെ ഉടച്ചെടുക്കാം. അപ്പം ഞാൻ കൈ കൊണ്ട് ഉടച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഉടയ്ക്കാം കേട്ടോ. അതിങ്ങനെ ആക്കുമ്പം തന്നെ നല്ല വളവിള വിളവിളാവും കണ്ട. അപ്പം ഇതിലോട്ട് നമുക്ക് തേനും കൂടെ ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറ്റാർ വാഴ വെറുതെ ഇട്ടാലും മതി കേട്ടോ. ഭംഗി കൂടെ നമ്മുടെ വെയിൽ കൊണ്ടിട്ട് നമ്മുടെ മുഖം കരുവാളിക്കുന്ന മുഖത്തിന് നല്ലൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇന്നലെ ഞാനിതാണ് ഉപയോഗിച്ച്. ഞാൻ ഏതെങ്കിലും പാക്കിട്ട രണ്ട് ദിവസം അത് തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു പാക്കിട്ട രണ്ട് ദിവസം അത് തന്നെയാണ് ഞാൻ ഇടുന്നത്. നമുക്കതിലോട്ട് ഇച്ചിരി തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേൻ ഒഴിച്ചു കൊടുത്തു. നമ്മൾ നിത്യം ഓരോരോ സംഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കും അന്നന്ന് ഓരോ ഉദയ ദിവസവും എന്തെങ്കിലുമൊക്കെ ഇടുന്നതിന് യാതൊരു മടിയുമില്ല. നമ്മൾ മടിക്കാ മടിച്ചിരുന്നാലും നിങ്ങളെ ഓർമ്മ വരും. ഞാനും ഒന്നാ ഇന്നിനിപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് മടിച്ചിരുന്നാലും നമുക്ക് നിങ്ങളെ ഓർമ്മ വരും. പിന്നെ ഓടിപ്പോവും, ഫോൺ എടുക്കും, ഇവിടെ കൊണ്ട് വെക്കും. ഞാൻ ഇട ഇപ്പം നിങ്ങൾ കാരണം നമുക്ക് സൗന്ദര്യം കൂട്ടാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് മടുപ്പ് തോന്നുന്നേ. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. അപ്പം നിങ്ങളാരും മടിക്കാതെ എന്നെ ഫോളോ ചെയ്യുക. എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങളാരും മടിക്കാണ്ട് എന്നെ ഫോളോ ചെയ്യുക. നമുക്ക് നല്ല നല്ല ടിപ്പുകളൊക്കെ ഇട്ട് സുന്ദരനും സുന്ദരിയൊക്കെ ആവാം. അപ്പം ഞാനിനി ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വന്ന് ഇതിടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ, ഞാൻ ഫേസൊക്കെ കഴുകിയിട്ട് വരാം.
ഇപ്പം ഞാൻ ഫേസൊക്കെ ഞാൻ ഞാൻ ഉറങ്ങിയൊക്കെ എണീറ്റതേ ഉള്ളൂ കേട്ടോ. ലൈവൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് നന്നായിട്ട് ഉറങ്ങി ഉറങ്ങി എണീറ്റപ്പോഴാണ് നിങ്ങളെ ഓർമ്മ വന്നത്. ഉറങ്ങി എണീറ്റപ്പോഴാണ് നിങ്ങളെ ഓർമ്മ വന്ന പിന്നെ ഓടിപ്പോയി ഈ സംഭവമൊക്കെ എടുത്തുകൊണ്ട് വന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിന് മുഖത്തോട്ട് നല്ലൊരു സുഖമാണ് കേട്ടോ. നമ്മളങ്ങനെ ഇന്നലെ നമ്മൾ മസാജ് കൊടുത്തത് കൊണ്ട് ഇത് വെറുതെ വന്ന് നമുക്ക് ഫേസിലിട്ടാൽ മതി കേട്ടോ. സത്യമായിട്ട് ഞാൻ പല ദിവസവും മടിക്കും കേട്ടോ, ചെയ്യാൻ മടിക്കും. ഇന്ന് വിചാരിക്കും ആ വേണ്ട നാളെ ചെയ്യാം, ഇന്നിപ്പോൾ വീഡിയോ ഒന്നും ഇടണ്ട, നാളെ ചെയ്യാമെന്ന്. നിങ്ങളെ ഓർമ്മ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടും പവറാകുന്നുണ്ട്. നല്ല സുഖമുണ്ട് കേട്ടോ. കറ്റാർ വാഴയും തൈരും ഏറ്റവും നല്ല സംഭവമായൊരു നല്ല സുഖമുണ്ട്. ഞാൻ കള്ളം പറയണല്ല, നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കറിയാൻ പറ്റും. കണ്ണുണ്ടല്ലോ, കണ്ണിൽ നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ ഈ കറുത്ത ഇവിടെയൊക്കെ കറുത്ത പാടൊക്കെ മാറാൻ ഏറ്റവും ബെസ്റ്റായൊരു സംഭവമാണ് കേട്ടോ കറ്റാർ വാഴയും തേനൊക്കെ. കറ്റാർ വാഴയും തേനൊക്കെ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് മാറാനൊക്കെ നല്ലൊരു സംഭവമാണ്. എനിക്കിത് ഇവിടെ ഇവിടെ ഒരു ഇതുണ്ട്. എന്തായാലും ഞാൻ ഇപ്പം എൻ്റെ മുഖം കാണും തോറും എനിക്കൊരു ഭംഗിയും ഒരു പ്രത്യേകിച്ച് കൈകൾ കാണുമ്പോഴാണ് കേട്ടോ. നമ്മൾ ഈ വെയിൽ കൊണ്ട് കരുവാളിച്ച് കാക്കക്കറുപ്പ് പോലെ ഇരുന്ന കൈയിനൊക്കെ ഒരു മെട്ടോ വെട്ടോ മെനൊക്കെ വന്നപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷവും കുളിർമയും ഒക്കെയാണ്. എന്താ എന്തായാലും മുഖത്ത് ആയിട്ടുണ്ട്. നമ്മളറിയാണ്ട് നമ്മുടെ കൈ ഇങ്ങനെ മസാജിങ് പോലെ ആവുന്നുണ്ട്. ഹെയർ ആണെങ്കിൽ ഇന്ന് ഹെയറിൻ്റെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു, കിടന്ന് കേട്ടോ. ലൈവ് കഴിഞ്ഞപ്പോൾ കിടന്ന് നാളെ ഒരു പാല് വെച്ചുകൊണ്ട്. അപ്പം നമുക്കിതിന് കയ്യിലും കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാവരും വീഡിയോ കാണും കേട്ടോ. ആരും വീഡിയോ കാണുന്നില്ല, ഒറ്റ മനുഷ്യർ പോലും വീഡിയോ കാണുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ കയ്യിലെത്തുമ്പം കാണട്ടെ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ എൻ്റെ ജോലി തുടർന്നു കൊണ്ടേയിരിക്കും. കാണുന്നവർ കാണട്ടെ. കയ്യിലോട്ട് ഒന്നൂടെ ആടൂലേ കണ്ണാ നീ ആടിയല്ലേ. എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. കൂടുതലൊന്നും ഉറങ്ങി എണീറ്റിട്ട് നിൽക്കുന്നോണ്ടേ ഉറങ്ങി എണീറ്റ് നിൽക്കുന്നതുകൊണ്ട് കൂടുതലും പറയാൻ, നമ്മൾ വാക്കുകൾ പറയുന്നതിനേക്കാളും നിങ്ങൾ കാണുക. സംസാരിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഇനി ഈ കയ്യിലും കൂടെ ഞാൻ തേക്കിട്ട് എത്ര മിനിറ്റായെന്ന് അറിഞ്ഞുകൂടാ, അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ ഉള്ള വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം നമ്മളെ അറിയിക്കുക. തേനും കറ്റാർ വാഴയും ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റാണ്. കറ്റാർ വാഴയും മഞ്ഞളും ആയിരുന്നാലും കറ്റാർ വാഴയും തേനുമായിരുന്നാലും ഇതിങ്ങനെ ഓരോരോ നമ്മൾ മാറി മാറി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ടാറ്റ ബൈ ബൈ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ആറ് മിനിറ്റോ ഏഴ് മിനിറ്റോ ഉള്ള വീഡിയോ. നിങ്ങളെ വെറുപ്പിക്കാൻ പാടില്ല, നമ്മൾ നിങ്ങളെ വെറുപ്പിക്കാൻ പാടില്ല. ഞാൻ കഴുകുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കഴുകുന്നതൊന്നും കാണിക്കില്ല. നമ്മുടെ ഫേസിൻ്റെ മാറ്റങ്ങളൊക്കെ അപൂർവമാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പറയുക. ഓക്കെ, ടാറ്റ.